ए मुस्तफा, जल्दी आओ, अंदर पूरा साफ करो ना, जल्दी।
हाँ हाँ ए ए जल्दी जल्दी। ए अंदर अंदर
شوف هذا كله خربان، هذا سوي هذا نفر.
करेगा अभी अभी पूरा
जल्दी साफ करने का
شو هذا؟
करेगा ना।
कचरा।
هذا متى؟
ليش هذا؟ آه. روح داخل بسرعة. شنو هذا؟
شوف ميا.
كلهم كسلانين والله، مشكلة كبيرة والله. يلا
أوكي.
يعني ما خلى ما شغل مو مضبوط، مو ترتيب. يعني أنا دائما يجي ويشوف.
अरे ओए, अरे कहते करा मत कर। अरे मैं तेरे को बोल रहा हूँ। अरे साले मेरा क्या?
मार साला कुत्ते।
لا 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 حبيبي.
ये चलो। ए? ये क्या हो रहा है? എല്ലായിടത്തും വണ്ടിയേക്കറ്. വെള്ള ശർമൂത്ത് കഴിക്കാം.
വേരുപോയ മരക്കൊമ്പിൽ കൂട് കൂട്ടിയിരിപ്പു ഞാൻ, ദൂരെയായവൾ പാറുകയായി വ്യർത്ഥം. താഴെ വീണ മുളന്തണ്ടിൽ ഏഴ് മുറിവുകൾ പാടുമ്പോൾ ആർദ്രഗീതമുണർന്നു പാഴ്മണലിൽ.
सहरा में खोया मुसाफिर का रास्ता, जाने किस जहां में खो गए हो तुम।
കാറ്റും കടലും കലഹവും തുടരൂ, പാവം തോണിക്കാരായെങ്ങു പോയി നീ.
पाई हरे सरहदे इदराक से अपना मस्जिद किबले को अहदे नजर किबला नुमा कहते हैं।
പറയുക പ്രണയമേ മിഴികളിൽ നിറയുമി വിരഹമണികളുടെ കഥ നീളേ, അലയുക എരിമണലുരുകുമി വഴികളിൽ പതിക.
يلا.
चला അർബാബ്.
तीन सौ साठ.
ജി അർബാബ്.
يلا.
ഇതൊരു തരം ജയിലാ. അറബിയുടെ മറ്റുള്ള തോട്ടത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ കൊണ്ട് താമസിക്കുന്ന സ്ഥലാ. ഞാനതിന്റെ പിന്നെ കാവൽക്കാരൻ.
നിങ്ങളുടെ പേര്?
പേര് മസൂൽ എന്ന് വിളിച്ചാ മതി. ആ പിന്നെ മര്യാദയ്ക്ക് നിന്നാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം നീ അറിയും.
നെടുവീർപ്പിൻ ചൂടിൽ ഉരുകുന്നു ഭുവനം, നിഴലോ മറയും വെയിലായെരിയും ഈ ജന്മം.
നസിയോ? ഡാ ഇങ്ങോട്ട് ഇറങ്ങി വേടാ.
ആ അല്ല, ഈ കുഴിയൊക്കെ എന്തിനുള്ള?
നിനക്ക് മിണ്ടാതെ പണിയെടുക്കാൻ പറ്റില്ലേ?
ഐ, നിങ്ങളൊരു മലയാളിയല്ലേ, അതുകൊണ്ട് ചോദിച്ചാ.
നാരകത്തെ നടാനാ ദിവസം നാല് കുഴി വെച്ച് ഒരു മാസം കൊണ്ട് നൂറ്റി ഇരുപത് കുഴി കുത്തണം.
ഓ, അത് സാരില്ല. ആ മുസ്തഫയുടെ ജൽദി ജൽദി കേൾക്കണ്ടല്ലോ.
മുസ്തഫ വിളിച്ച് നിനക്കുള്ള ശിക്ഷ കൂട്ടണമെന്ന് പറയാ.
അത് നല്ല അടിയിട്ടേണ്ടേ. ഇനി അങ്ങോട്ട് ഞാനില്ല.
മൂന്ന് മാസാ നിനക്കുള്ള ശിക്ഷ. അത് കഴിഞ്ഞാ തിരിച്ചു പോണം.
അയ്യോ.
പിന്നെ വേറെ തമാശ എന്താന്ന് വെച്ചാല് ഈ മൂന്ന് മാസം നിനക്ക് ശമ്പളം ഇല്ല.
സ്വപ്നഭൂവിലെ ജീവിതമോ സ്വർഗഭൂമികളീ വിധമോ, സൂര്യകോപമപാരം യാ റഹ്മാൻ. താന്തമാം മരുവീഥികളിൽ ഭ്രാന്തമായി ഞാൻ അലയുമ്പോൾ സ്നേഹമേഘമതീതം യാ റഹ്മാൻ.
എന്നാ കഴിച്ചോ. ഞാൻ നിന്റെ വേലക്കാരനല്ല, ആവശ്യമുള്ളത് സ്വയം വെച്ച് കഴിക്കണം, മനസ്സിലായോ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടാനത്. ആ ആ നല്ല കൈപ്പുണ്യം. ആ കഴിച്ചോ. ഉമ്മാടെ ശബ്ദം കേട്ടിട്ട് എത്ര നാളായെന്നറിയോ?
ദാ അതിലൊരു തവണ വിളിച്ചോ.
അയ്യോ, ഇത് അറബീനെയും മസൂലിനെയും വിളിക്കാനുള്ളതല്ലേ?
നിന്നോട് പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട് കൂടുതൽ വാചകം അടിക്കരുതെന്ന്.
ഉം.
എന്നാ ഇതിലാദ്യം ഈ നമ്പർ അടിക്കുക, എന്നിട്ട് പിന്നെ നിന്റെ നമ്പർ അടിക്കുക, മനസ്സിലായ?
ഉം.
അപ്പൊ ഇതിലെ കാശേ പോവുള്ളൂ.
ആ ഹലോ സീതളപ്പ, സമീറാണ്. ആ സുഖാണ് സുഖാണ്. ആ ഉമ്മ അവിടെ ഉണ്ടോ? ഒന്ന് ഒന്ന് കൊടുക്കുവോ? ആ സീതളപ്പ അവിടെ എന്തോ പരിപാടി. ഉമ്മ അവിടെ ഉണ്ട്. എൻ്റെ ഭാഗ്യം. ഉമ്മ സുഖാണ് ഉമ്മ. ഇവിടെ നന്നായി പോണുമ്മ. ഇവിടെ ഒരു കുഴപ്പമില്ല. നിങ്ങള നിങ്ങളൊന്ന് കാണുന്നുണ്ട്. കുഴപ്പമില്ല, കുറച്ചു നേരം കൂടെ ഉള്ളൂ. എൻ്റെ എൻ്റെ സുനനാക്ക് സുഖല്ലേ? ഒക്കെ വിളിച്ചു എന്ന് പറയണേ. ഉപ്പാട് പറയട്ടാ. ശരി ഉമ്മ, നോക്കട്ടെ. ഞങ്ങളെ കൂടെ കരയിപ്പിച്ചല്ലേ?
മോയന്തേ, നിന്റെ വീട്ടിലെ കാര്യം കേട്ടിട്ടല്ല ഞാൻ വിഷമിച്ചത്. എന്റെ കാർഡിലെ മൊത്തം കാശും കളഞ്ഞു.
എന്താടി?
ഡാ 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 മതി, പണിക്കിറങ്ങാനുള്ള സമയായി.
പിന്നെ ജയിലിൽ പരോൾ കിട്ടോ?
എന്തിനാ
ഒന്നുമില്ല, അവിടെ അടുത്ത് കടലുണ്ട് കേട്ടോ, ഒന്ന് കാണാൻ പറ്റുമോ?
നീ എന്താ ടൂറിന് വന്നാ?
ചാരത്തു ഞാൻ വന്നിതാ പ്രാണനേ നിൻ സ്നേഹത്തിനാ ഏറിയ
മസൂലേ നോക്കിയേ, ഇതേ നെസ് എറിഞ്ഞ ഫ്രൂട്ടിയാ.
ആ മെസ്സി കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് എറിഞ്ഞ്.
കാത്തു നിൽ.
അല്ല, അവിടെ അറബിക്കടലിട്ടതാ, ഇവിടെ എത്തി. എന്താ നോക്കണേ?
ഒന്നുമില്ല, പോവാം പോവാം.
കുറച്ചേരം കൂടി
വേണ്ട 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 മോനെ, ഇതുവഴിയേ നീ കേരളത്തിലോട്ട് നിന്നും കുറച്ചും കൂടെ നേരം നിന്നെ ഇവിടെ ആക്കി കഴിഞ്ഞാ. വന്നേ,
കാത്തിരിക്കാട്ടാ.
അവിടെ ഇരിക്കണ്ടാ.
ഇവിടെ ഇങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ മോങ്ങിക്കൊണ്ട്. ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ.
കരച്ചിൽ നിർത്തിക്കേ. പ്രസന്നീച്ചിയുടെ കാര്യം തന്നെ മോളൊന്ന് നോക്കിക്കേ. എത്ര നാളെന്റെ പുറകെ നടന്നതാ ഗോപിയേട്ടൻ. പ്രസന്നെ, നീ എന്നെ വിട്ട് പോലേടി, നീ എന്റെ പൊന്നാടി തേനാടി പാലാടി എന്നും പറഞ്ഞിട്ട്. എന്നിട്ടോ സർക്കാർ ജോലി കിട്ടിയപ്പോ പൊന്നുമില്ല പാലുമില്ല തേനുമില്ല. അങ്ങോരെന്നെ ഇട്ടിട്ട് പോയില്ലേ? ഒരു കാര്യമില്ലാതെ ആ വാശിക്ക് ഞാൻ കല്യാണം കഴിക്കാതെ ഇത്രയും നാള് നിന്ന്. എന്നിട്ടോ ആർക്ക് നഷ്ടമുണ്ടായി? എന്റെ നല്ല ജീവിതം അങ്ങോട്ട് പോയി കിട്ടി. മോളെ, ആ വില്ലേജ് ഓഫീസില് ഷുക്കൂറിന്റെയും ആലോചന വന്നതല്ലേ കുഞ്ഞിന്? എന്റെ മോളത് സമ്മതിക്കും. ഏ എന്നാ നീ നിന്റെ തോന്നിയാസം നടക്കടി. പിന്നെ അവൻ തിന്നു കൊഴുത്ത് അതിന്റെ ഉള്ളിലിരിക്കുമ്പോഴത്തേനും പട്ടികാട്ട് കിടക്കണ നിന്നെ ആലോചിക്കാൻ നിൽക്കല്ലേ.
ചെല്ല്.
ഞാൻ അവൾക്ക് മനീഷ കൊയ്രാളെന്ന് പേരിടും, എന്നിട്ട് കൊയ്രാളെന്ന് വിളിക്കും.
ഓ, നീ എലിസബത്ത് രാജ്ഞി എന്ന് വിളിച്ചാലേ എനിക്ക് കുഴപ്പമില്ല. ചെല്ല്.
നിങ്ങളുടെ പേര് പോലും എനിക്ക് അറിയില്ല, എന്നാലും സ്നേഹം എന്നായിരിക്കും പേരിന് അർത്ഥം എന്നറിയാം.
നീ വലിയ വർത്താനൊന്നും പറയണ്ട. ഗുലാം ദയ അടിവാരത്ത് നിൽക്കുന്നുണ്ടാവും. ചെല്ല്.
ശരി,
ഡാ പിന്നെ ആ പൂച്ചനെ അയാള് കാണണ്ട.
നോക്കിക്കോളാം.
ആ, ഓരോന്ന് വന്നോളും മനുഷ്യര്.
ഓ ആ
അല്ല, എന്താ അത് പൂച്ചക്കുട്ടിയായിട്ടാ എന്റെ കളി?
ഓ ആ
നേരം പോണില്ല, അങ്ങോട്ട് വന്നൂടെ.
അസലായി. നിങ്ങൾക്കറിയാലോ, തോട്ടത്തിന് പുറത്ത് നല്ല അടിയുള്ളൂ.
ആ
മാത്രല്ല കൊയിലാളിക്ക് വിഷമാവേ.
ആ
ദാ
അന്റെ ജയിൽവാസമൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും തല്ലിനും വഴക്കിനൊന്നും പോണ്ട. ഇത് നമ്മുടെ നാടല്ല.
നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ അലൈനിൽ പോയിട്ട് വരിക. പിന്നെ നമ്മുടെ ബലൂജി അമീറിന്റെ കാര്യം അറിഞ്ഞാ?
ആ ഇല്ല.
അയാള് വണ്ടി ഓടിച്ചിട്ട് ആക്സിഡന്റ് ആയിട്ടേ മൂന്നാഴ്ചയായിട്ട് ആസ്പത്രി കിടക്കല്ലേ. ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. അൻ്റെ വലിയ ചങ്ങായി അല്ലടോ.
ഇന്ന് ഫിദയുടെ നിക്കാഹ. മുസ്തഫയും ഫാറൂഖും ഖത്തറിക്ക് പോയിട്ടുണ്ട്. എന്നെയും വിളിച്ചതാ.
പോവായിരുന്നില്ലേ? വർണ്ണവിളക്കുകൾ തെളിഞ്ഞിട്ടുണ്ടാവും, ആവി പറക്കുന്ന ഭക്ഷണം നിറഞ്ഞിട്ടുണ്ടാവും.
ഒപ്പനയുണ്ടാവും. സാരില്ല, ഞാൻ സ്വതന്ത്രനായില്ലേ, കഴുത്തുരുണ്ട് പോയില്ലല്ലോ. നോക്കു സുലൈമാനെ, എൻ്റെ നസി ഒന്നര വർഷമായി ഞങ്ങളെ കണ്ടിട്ട്. ഇനിയൊരു ഒന്നര കൊല്ലെടുക്കും കാണാൻ. സുലൈമാനെ, പ്രണയം ഒരു തെറ്റാണെങ്കിൽ നാജിദും കുറ്റക്കാരനാണല്ലേ? ശരി, പിന്നെന്തിനു നാജിദിനെ മാത്രം ശിക്ഷിച്ചു?
നീ എന്തിനാ ഇത് തന്നെ എപ്പോഴും എപ്പോഴും ചോദിക്കുന്നത്? നിന്റെ സാമീപ്യം ഞാൻ കൊതിച്ചത് എൻ്റെ വേദനകൾ മറക്കാനാ. നീയാണെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഊതി കത്തിക്കുന്നു.
നിന്റെ മനസ്സിൽ കനലുണ്ടായല്ലേ ഞാൻ പുതിയ കത്തുള്ളൂ.
ആ കനലാ സമീറെ നമ്മളെ രണ്ടുപേരെയും അടുപ്പിച്ചത്. ഇല്ലെങ്കിൽ എന്നെ ശ്രദ്ധിക്കാതെ ഈ വഴി കടന്നു പോകുന്ന ഒരാളായി നീയും മാറിയനെ. അല്ല, ഇത്ര വിഷമമുണ്ടെങ്കിൽ നിനക്ക് വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോക്കൂടെ?
നെസിയെ കാണാണ്ട് ഇരിപ്പുറയ്ക്കാതെ ഉള്ള പണിയും കളഞ്ഞ് പോകുന്നേ നാട്ടുകാർ പറയുള്ളൂ. പിന്നെ പെരുത്ത് കടണ്ട് സുലൈമാനെ.
ചെല്ല്, സമയം ഏറെയായി. നിന്റെ കൊയിലാളെ കാത്തിരിപ്പുണ്ടാവും.
കൊയിരാളക്കുട്ടി, കൊയിരാളെ എവിടെ? കൊയിരാളെ
कौन है? क्या है? क्या चाहिए?
കൊയിരാളെ
कोयला।
হ্যাঁ
ആ
এই ক্যা ছাড়ো ছাড়ো ছাড়ো, আমার বিড়ালটা ছেড়ে চলে শালা নিয়ে চলে গেল হারামি।
വാ വാ. ഓ പോടാ മോളെ, എന്തെങ്കിലും പറ്റിയോ? നിനക്കവനെ കടിക്കേ മാന്തി എന്തെങ്കിലും ചെയ്യായിരുന്നില്ലേ? സാരില്ല കേട്ടോ.
പോയാ ആ തെണ്ടി എന്റെ ഒരിടത്തിനെ വേണം.
इसको क्या हो गया? क्या है?
മേരെ ഫോട്ടോ തേതോ.
क्या?
എടാ എന്റെ ജീവിതമാണത്. ഈ മരുഭൂമിയാണ് പിടിച്ചിരിക്കാനുള്ള ഏക പിടിവള്ളി താടാ.
फोटो मेरे पास नहीं है।
മുസ്തഫ മേരെ ബീവി കാ ഫോട്ടോ.
अरे तुम्हारा बीवी का फोटो हमको क्या करना है?
সরো বলছি, আমার পিছনে তোমার হাত দিয়ে ছাড় না, সরো।
വില അറിയില്ല.
দেখো ভাই, ধরো।
अरे अभी छोड़ो तुम, कल सुबह दे देगा।
മുझे अभी मांगता है।
छोड़ो पूरा।
ഫാറൂഖ് നീ തമാശ കളിക്കല്ലേട്ടാ, എന്റെ ജീവിതം വെച്ചിട്ടാ നിന്റെ കളി. തുറക്കേ ഫാറൂഖേ.
ও হ্যাঁ হ্যাঁ ও ও क्या?
अरे अरे
ছাড়বো নি শালাকে, আমার গায়ে হাত তুলেছে, ছেড়ে দেবো আজকে আমি। হ্যাঁ, শালাকে গোশ করে খাবো, মেরে দেবো একদম, কলকাতা নিয়ে যাবো। হ্যাঁ বাবা রে, হ্যাঁ মা রে, শালা হ্যাঁ হ্যাঁ হ্যাঁ।
तुम अपने आप को क्या समझ के रखा है? मामूली मलबारी। जाके फोड़ ले।
बोला हरामी, बोला मैं कितने बार? हैं? मेरे साथ में खेलने का नहीं, मैंने बोला था ना, कितने बार बोला? हम्म
गुलाम भाई, बलूच अमर मर गया.
हैं?
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ്.
जाओ साला।
സുലൈമാനെ, സുലൈമാനെ, ഈ ഒറ്റപ്പെടൽ എനിക്കിനി നീയല്ലാതെ കൂട്ടിന് ആരും ഇല്ലട്ടാ. മടുത്തടാ, കുറച്ചു നേരം കൂടെ ഒക്കെ പിടിച്ചു കിടന്നുണ്ടായിരുന്നു. മടുത്ത് സുലൈമാനെ.
ഈ വേനലിറ്റിറ്റു വീണു പൊള്ളിയൻ ജീവനിൽ തീ പടർത്തിയാണോ പരീക്ഷണം. ഈ വേനലിറ്റിറ്റു വീണു പൊള്ളിയൻ ജീവനിൽ തീ പടർത്തിയാണോ പരീക്ഷണം.
നീ എവിടെ? പിന്നെ എന്റെ കൊയിലാളന്ന് മരിച്ചിട്ടാ. ആ മുസ്തഫാന്റെ തൊഴിലുണ്ട് അന്ന് മുതൽ എന്റെ വയ്യ. പാവം. എനിക്കിനി നീയല്ലാതെ ആരാ ഉള്ളേ? എല്ലാം പോയില്ലേ ഗൾഫുകാരൻ.
ഡാ സമീറ,
ഏ ആ
കരീംകട കടേക്കാ.
ഞാന് സുലൈമാൻ.
സുലൈമാനാ?
ഒരൊട്ടകത്തിന്റെ.
അത് ഇന്നാളുണ്ടായ കാറ്റത്ത് മൂടിപ്പോയില്ലേ? ഇപ്പൊ അവിടെ മാനമുട്ടൊരു കുന്നാ. അല്ല സമീറെ, എന്ത് കോലാന്റെ. സമീറെ, ഡാ ഡാ ഏയ് ഡാ.
ഡാ സമീറേ, ഡാ.
വേവുന്നെൻ തീരങ്ങൾ പൊള്ളുമ്പോൾ ഏകനായി ഞാൻ. ചാരങ്ങൾ മൂടുന്ന മോഹങ്ങൾ കേഴുമ്പോൾ തളരുന്നെന്നുമ്മ.
സുലൈമാനെ, സുലൈമാനെ, എന്നോടൊന്നും പറയാതെ പോയല്ലേ? എന്നെ നിനക്കറിയാവുന്ന പോലെ വേറെ ആർക്കാണ് അറിയാ? എനിക്കിപ്പോ തോന്നണെന്താന്നറിയോ? എല്ലാം ഉള്ളിലൊതുക്കി നിന്നെ പോലെ ഇങ്ങനെ കിടക്കാം. പക്ഷെ അതിനു മുന്നേ ഒരിക്കൽ കൂടി ഉമ്മാടെ അടുത്തൊന്ന് പോയിരിക്കണ. ഉമ്മ ഉണ്ടാക്കി തരാറില്ല മുരിങ്ങാക്കറി കൂട്ടി വയറ് നിറയെ ചോറിട്ടണം.
फारूक, वो भी उसके अंदर डालो।
हाँ ठीक है।
रोज का काम है, तुम लोग को कितना बार बोले। एला ए? എന്താടാ?
നാളെ വൈകിട്ട് എനിക്ക് നാട്ടിലേക്കുള്ള ടിക്കറ്റ് കിട്ടണം.
ഇല്ലെങ്കിലോ?
അല്ലെങ്കിൽ ശരിക്കുള്ള മലയാളി ആരാണെന്ന് താൻ അറിയും.
നീ എന്ത് ചെയ്യും?
എന്തും ചെയ്യും. എനിക്കിനി ഒന്നും നോക്കാനില്ല.
ചന്ദ്ര, അ- അതെടുത്ത് വെക്ക്. ആ പെട്ടി എടുത്ത് വെക്ക്.
ഏ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടേ ഒരു ദിവസം എൻ്റെ കുടുംബത്തേക്ക് ഇറങ്ങി.
ആ
ഞാൻ പറഞ്ഞിട്ടേ എൻ്റെ സുർമിക്ക് എന്നെ അറിയാം. പിന്നെ ഇതുള്ള കൈ തന്നെ കൊടുക്കണം.
അത്
ഉം, ഉം,
ഏ ആ ഇതിരിക്കട്ടെ, ഇരിക്കട്ടെ, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്.
അയ്യോ, ഇതെന്തത്? വേണ്ട.
ഉം, ഉം, വാങ്ങിക്കോ. ഉം.
സലാമലൈക്കും.
വാലൈക്കും സ്ലാം.
വാലൈക്കും സലാം.
അല്ല സമീറ, ഇനി നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാനാ പരിപാടി?
കൂലിപ്പണിയാണെങ്കിലും സ്ഥിരമായിട്ട് പണിക്ക് പണി കഴിഞ്ഞൂടാനുള്ള വകുപ്പൊക്കെ നാട്ടിലുണ്ടെന്നേ.
അത് സത്യ.
ഇതങ്ങോട്ട് വെച്ചേ, പിടിക്ക്.
എന്തത്?
നന്നായി.
ഇത് ടൈഗർ ബാം, ടോർച്ച്, മിഠായി, പെർഫ്യൂം, അങ്ങനെ അത്യാവശ്യം ഒരു ഗൾഫുകാരൻ നാട്ടിൽ പോകുമ്പോൾ കയ്യിൽ കരുതുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അതെ,
ആ
ഇതങ്ങോട്ട് വെച്ച സമീറെ.
തുടർന്നു അല്ലെങ്കിൽ ബാഗിൽ വെക്ക്.
ഇങ്ങോട്ട് ശരിക്ക് വെക്കേ.
हमारे साथ खाना खाएगा?
ആ ഇങ്ങോട്ട്.
ആ ആ.
Sameer, तुम्हारा बीवी को सलाम बोलो।